ആയ് കിങ്ഡത്തിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. പ്രാചീന സംഘകാലത്ത് പ്രാബല്യത്തിൽ വരികയും AD 10-ാം നൂറ്റാണ്ടോടുകൂടി അസ്തമിക്കുകയും ചെയ്ത രാജ്യമാണ് ആയ് രാജ്യം. തെക്കൻ കേരളത്തിലെ ഏറ്റവും പഴയ രാജവംശമാണ് ആയ് രാജവംശം. വേണാട്ടു രാജാക്കന്മാർ കൊല്ലത്തും പരിസര പ്രദേശങ്ങളിലും ആധിപത്യമുറപ്പിച്ചു ഒരു പ്രബല രാഷ്ട്രീയ ശക്തിയായി തീരുന്നതിന് മുൻപ് തന്നെ ആയ് രാജാക്കന്മാർ അവരുടെ വിസ്തൃതമായ രാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ 10-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ ദക്ഷിണ കേരളത്തിലെ അതിശയ ശക്തിയായിരുന്നു അവർ. കൊല്ലത്തിനും തിരുവനന്തപുരത്തിനും ഇടയ്ക്കുള്ള പ്രദേശങ്ങൾ മാത്രം ഉൾപ്പെടുന്ന ഒരു ചെറിയ രാജ്യമായിരുന്നു അന്ന് വേണാട്. കൊല്ലമായിരുന്നു തലസ്ഥാനം. ആയ് രാജ്യത്തിൻ്റെ വികാസദശയിൽ അത് വടക്ക് തിരുവല്ല തൊട്ട് തെക്ക് നാഗർകോവിൽ വരെ വ്യാപിച്ചിരുന്നു. സഹ്യപർവ്വതമായിരുന്നു പ്രധാന ഭാഗം. ആയ് വംശത്തിൻ്റെ ഭരണത്തിലിരുന്ന ബാറിസിനും, ബാറിസ് എന്ന് പറഞ്ഞാൽ പമ്പാ നദി, കന്യാകുമാരിക്കും ഇടയിലുള്ള രാജ്യത്തെ Aioi എന്നാണ് ടോളമി വിളിച്ചിരുന്നത്. നാഞ്ചിനാട് എന്നറിയപ്പെടുന്ന പണ്ടത്തെ തെക്കൻ തിരുവിതാംകൂർ ആദ്യകാലത്ത് ആയ് രാജ്യത്തിൻ്റെ വകയായിരുന്നു. പൊതിയമലയായിരുന്നു ആയ് രാജ്യത്തിൻ്റെ തലസ്ഥാനമെന്ന് പുറനാനൂറിൽ നിന്ന് മനസ്സിലാക്കാം. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ചെങ്കോട്ടയ്ക്കടുത്തുള്ള ആയ്ക്കുടിയാണ് പൊതിയമല. ആയ് രാജവംശത്തിൻ്റെ ആഗമനത്തെക്കുറിച്ചിട്ട് വ്യക്തമായ അറിവൊന്നുമില്ല. ആയ് രാജാക്കന്മാർ യാദവ വംശത്തിൽ അഥവാ വൃഷ്ണി വംശത്തിൽ പിറന്നവരാണെന്ന് വിക്രമാദിത്യ വരഗുണൻ്റെ പാലിയം ശാസനം AD 925 പറയുന്നുണ്ട്. ഈ വിഖ്യാത വംശത്തിനു ജന്മം നൽകുകയാൽ ചന്ദ്രൻ കളങ്കവിമുക്തനായി എന്നും പ്രസ്തുത ശാസനത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. നച്ചിനാർക്കിനിയർ 14-ാം നൂറ്റാണ്ടിൽ തോൽക്കാപ്പ്യത്തിനെഴുതിയ വ്യാഖ്യാനത്തിൽ ആയ് രാജാക്കന്മാർ അഗസ്ത്യനോടൊപ്പം ദ്വാരകയിൽ നിന്നും വന്നവരാണ് എന്ന് പറഞ്ഞു കാണുന്നു. പ്രഥമദൃഷ്ട്യാ അതിശയോക്തി തോന്നുന്നില്ല എങ്കിലും ഈ പ്രസ്താവനകളൊന്നും കാര്യമായി എടുക്കേണ്ടതില്ല. ചോള, ചേര, പാണ്ഡ്യ രാജാക്കന്മാരെ പോലെ തന്നെ ആയ് രാജാക്കന്മാരും ഈ മണ്ണിൽ പിറന്ന ദ്രവിഡിയൻസായിരുന്നു, ദ്രാവിഡരായിരുന്നു എന്ന് സംഘം കൃതികൾ തെളിയിക്കുന്നുണ്ട്. ആയ് ആണ്ടിരൻ, തിതിയൻ, അതിയൻ എന്നിവരാണ് സംഘകാലത്തെ ആയ് രാജാക്കന്മാരിൽ പ്രമുഖർ. അണ്ടിരൻ. പുറനാനൂറിലെ പല കവിതകളിലും ആയ് അണ്ടിരനെ വർണ്ണിക്കുന്നുണ്ട്. സഹ്യപർവ്വതത്തിൻ്റെ ഏറ്റവും തെക്കേയറ്റത്തുള്ള പൊതിയം മലയുടെ അതിനായകൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. പ്രധാനമായും സമാധാന തൽപരനായിരുന്നു അണ്ടിരൻ. സാഹിത്യത്തിൻ്റെയും കലകളുടെയും സംരക്ഷകനുമായിരുന്നു. കുതിരകൾ, തേരുകൾ, ഗ്രാമങ്ങൾ എന്നിവ കവികൾക്കും ഗായകർക്കും അദ്ദേഹം ദാനം നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. അണ്ടിരൻ്റെ സമൃദ്ധമായ രാജ്യത്ത് ആനകൾ ധാരാളം ഉണ്ടായിരുന്നതുകൊണ്ട് ആനകളെ സംഭാവന ചെയ്യാനായിരുന്നത്രേ അദ്ദേഹത്തിന് പ്രത്യേക താൽപ്പര്യം. ഇത് പുറനാനൂറിലെ 130, 131 കവിതകളിൽ പറയുന്നുണ്ട്. ആയ് രാജാക്കന്മാരുടെ ചിഹ്നവും ആനയായിരുന്നു. മുടമോജിയാർ, കുട്ടുവൻ, കീരനാർ തുടങ്ങിയ അക്കാലത്തെ കവികളിൽ അണ്ടിരൻ്റെ ദയാവായ്പിനെയും ഔദാര്യത്തെയും പല കവിതകളിലും വാഴ്ത്തിയിട്ടുണ്ട്.
സുശക്തമായിട്ടുള്ള ഒരു സൈന്യത്തിനുടയവനായിരുന്നു ആണ്ടിരൻ. അദ്ദേഹം കൊങ്ങുനാട്ടു രാജാക്കന്മാരെ തോൽപ്പിച്ച് പടിഞ്ഞാറേ കടൽ വരെ ഓടിച്ചതായി പറയുന്നുണ്ട് പുറനാനൂറിൽ 130-ാമത്തെ കവിതയിൽ. ശൈവനായിരുന്ന അണ്ടിരൻ ആലിൻ കീഴിലമരുന്ന ശിവനെ ആരാധിച്ചു പോന്നു. പല പത്നിമാരുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അവരെല്ലാം ഭർത്തൃചരമത്തിൽ സതി അനുഷ്ഠിച്ചു. ഇതും പുറനാനൂറിൽ പറയുന്നുണ്ട് 240-ാമത്തെ കവിതയിൽ. മരണാനന്തരം അദ്ദേഹം ദേവലോകത്തേക്ക് സ്വാഗതം ചെയ്യപ്പെട്ടെന്നും ഇന്ദ്രപുരി പെരുമ്പറ മുഴക്കി അദ്ദേഹത്തിന്റെ ആഗമനം വിളംബരം ചെയ്തു എന്നും പറയുന്നു. ഇതൊക്കെ പുറനാനൂറിൽ പറയുന്നുണ്ട് 241-ൽ. അന്തുവൻ ചേരലിന്റെ വൃദ്ധനായ സമകാലികനായിരുന്നു അണ്ടിരൻ. രണ്ടാളെയും മുടമൂജിയാർ പുറനാനൂറിൽ പ്രകീർത്തിക്കുന്നുണ്ട്. അണ്ടിരനു ശേഷം ചേരന്മാർ കേരളത്തിൽ ശക്തി പ്രാപിച്ചു. അണ്ടിരൻ ഒരുപക്ഷെ ചേരന്മാരേക്കാൾ പ്രതാപനായിരുന്നു എന്ന് വരാം. തിതിയൻ. പൊതിയൻ ചെൽവൻ എന്ന് അകനാനൂറിൽ വർണ്ണിക്കപ്പെടുന്ന തിതിയൻ ആണ്ടിരന്റെ അനന്തരഗാമിയാണോ എന്നറിയാൻ പ്രയാസമാണെങ്കിലും അണ്ടിരൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രസിദ്ധനായ ആയ് രാജാവ് തിതിയനായിരുന്നു. കപിലരും പരണറും ഭൂതപാണ്ഡ്യനെന്ന പാണ്ഡ്യ രാജ്യകവിയും ഇദ്ദേഹത്തിന്റെ സമകാലികരായിരുന്നു. ഇക്കാലത്ത് പാണ്ഡ്യ രാജാക്കന്മാരും ആയ് രാജാക്കന്മാരും തമ്മിൽ സംഘട്ടനം നടന്നതായിട്ട് കരുതാൻ വിശ്വാസയോഗ്യമായിട്ട് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ രണ്ടു രാജാക്കന്മാരും പാണ്ഡ്യ രാജ്യത്തിന്റെ പടിഞ്ഞാറേ അതിർത്തി ഭൂതപാണ്ഡ്യയായി നിശ്ചയിച്ചു കൊണ്ടിട്ടുള്ള ഒരു ധാരണയിൽ എത്തിയിരുന്നു. അതിയനും അനന്തരഗാമികളും. അടുത്ത പ്രമുഖനായ ആയ് രാജാവ് അതിയനാണ്. ആദ്യം നമ്മൾ പറഞ്ഞു അണ്ടിരൻ, പിന്നെ തിതിയൻ, പിന്നെ അതിയൻ. ഇദ്ദേഹത്തെക്കുറിച്ചിട്ട് പല വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അതിയന്റെ ഭരണകാലമായപ്പോഴേക്ക് ആയ് രാജ്യം ശിഥിലമാകാൻ തുടങ്ങിയിരുന്നു. പരാക്രമശാലിയായ പശുംപൂൺ പാണ്ഡ്യൻ, അഴകിയ പാണ്ഡ്യൻ എന്ന പാണ്ഡ്യ രാജാവ് ആയ് രാജ്യം ആക്രമിക്കുകയും അതിയനെ കീഴടക്കുകയും ചെയ്തതായിട്ട് പറയപ്പെടുന്നു. പരണർ ഈ യുദ്ധത്തെ അകനാനൂറിൽ വർണ്ണിക്കുന്നുണ്ട്. അതിയന്റെ അനന്തരഗാമികൾ നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യവും ആധിപത്യവും വീണ്ടെടുക്കുവാൻ പാണ്ഡ്യന്മാർക്കെതിരെ സമരം ചെയ്തു. നെടുഞ്ചെഴിയൻ എന്ന പാണ്ഡ്യ രാജാവ് സമകാലികരായ 7 ദക്ഷിണേന്ത്യൻ രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയ തലയ്യാലങ്കാന യുദ്ധത്തിൽ ആയ് രാജാവും പങ്കെടുത്തിരുന്നു. നക്കീരർ ഈ യുദ്ധത്തെ അകനാനൂറിൽ വർണ്ണിക്കുന്നുണ്ട്. കാലക്രമേണ ആയ് രാജാക്കന്മാർ ദക്ഷിണ മധ്യ തിരുവിതാംകൂറിൽ തങ്ങൾക്ക് നേരത്തെ നഷ്ടപ്പെട്ടു പോയ സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിച്ചെങ്കിലും പണ്ടത്തെ പ്രാബല്യം വീണ്ടെടുക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. സംഘകാലഘട്ടത്തിനു ശേഷം. സംഘകാലത്തിന് തൊട്ടു പിറകെയുള്ള ഘട്ടം ആയ് രാജ്യ ചരിത്രത്തിലും ഇരുളടഞ്ഞതാണ്. പക്ഷേ 7-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള ചില കാര്യങ്ങൾ പാണ്ഡ്യ ശാസനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അക്കാലത്ത് പാണ്ഡ്യ രാജാക്കന്മാർ ആയ് രാജ്യത്തിന്റെ കിഴക്കുള്ള ഭാഗങ്ങളിൽ വലിയ ശക്തിയായി വളർന്നിരുന്നു. വടക്ക് ചേര സാമ്രാജ്യവും വികാസം പ്രാപിച്ചു. എന്നാൽ വിഴിഞ്ഞവും തിരുവനന്തപുരവും അതുപോലുള്ള തെക്കൻ ദേശങ്ങളും ആയ് രാജ്യത്തിന്റെ ഭാഗങ്ങളായി തന്നെ തുടർന്നിരുന്നു.
ഏറെ കാലത്തേക്ക് ആയ് രാജ്യം ചേര പാണ്ഡ്യ രാജ്യങ്ങൾക്കിടയിലുള്ള ഒരു തടനിലമായി, ബഫർ സ്റ്റേറ്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അതിന്റെ നാശത്തോടു കൂടി ആദ്യം പാണ്ഡ്യരും പിന്നീട് ചോളരും ആയ് രാജ്യം കടന്ന് നേരിട്ട് ചേര സാമ്രാജ്യത്തെ ആക്രമിക്കുകയുണ്ടായി. ആയ് രാജ്യത്തെ സ്വന്തം രാജ്യത്തോട് ചേർക്കുന്നതിൽ എന്നും താല്പര്യമുള്ളവരായിരുന്നു പാണ്ഡ്യ രാജാക്കന്മാർ. നാഞ്ചിനാട്ടു പ്രദേശങ്ങളിൽ അവർ തുടർച്ചയായിട്ട് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ജയവർമ്മൻ എന്ന പാണ്ഡ്യ രാജാവ് സമകാലികനായ കേരള രാജാവിന്റെ മേൽ വിജയം വരിച്ചതായിട്ട് പ്രസ്താവമുണ്ട്. അദ്ദേഹത്തിന്റെ അനന്തരഗാമി അരികേസരി മാറവർമ്മനും ചെന്നിലം എന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടായ ഒരു വലിയ യുദ്ധത്തിൽ കേരള രാജാവിനെ തോൽപ്പിക്കുകയും അദ്ദേഹത്തെ ബന്ധുക്കളോടും സൈന്യങ്ങളോടും കൂടി ബന്ധനത്തിലാക്കുകയും ചെയ്തു എന്നും പറയപ്പെടുന്നു. ഈ പാണ്ഡ്യ വിജയങ്ങൾ ആയ് രാജാക്കന്മാരുടെ മേൽ ഉണ്ടായവയായിരിക്കാം. എന്തുകൊണ്ടെന്നാൽ അക്കാലത്ത് ചേരശക്തി തെക്കൻ തിരുവിതാംകൂർ വരെ വ്യാപിച്ചിരുന്നില്ല. ഇറയ്യനാർ അകപ്പൊരുളിന്റെ വ്യാഖ്യാതാവായ നക്കീരറും അരികേസരി മാറവർമ്മന്റെ കൊട്ടാർ ആക്രമണത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. കോട്ടാർ ആക്രമണത്തെക്കുറിച്ചിട്ട്. അരികേസരി മാറവർമ്മന്റെ മകനായിട്ടുള്ള കോച്ചടയൻ രണധീരൻ മരുതൂർ യുദ്ധത്തിൽ ആയ് രാജാവിനെ തോൽപ്പിച്ച് അദ്ദേഹത്തിന്റെ മേൽ പാണ്ഡ്യാധിപത്യം അടിച്ചേൽപ്പിച്ചു. ഇതിനെ തുടർന്ന് ഇരു രാജാക്കന്മാരും തമ്മിൽ താൽക്കാലിക സന്ധിയുണ്ടാക്കി. പക്ഷേ ആയ് രാജാക്കന്മാർ പാണ്ഡ്യന്മാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ശ്രമിക്കുകയും ഇത് പുതിയൊരു ശത്രുതയുടെ പുനരാരംഭത്തിൽ കലാശിക്കുകയും ചെയ്തു. ചടയനും കരുനന്ദനും. എട്ടാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ ആയ് രാജ്യം ഭരിച്ചത് ചടയനും അദ്ദേഹത്തിന്റെ മകൻ കരുനന്ദനും ആയിരുന്നു. ഇക്കാലത്ത് പാണ്ഡ്യ രാജാവായിട്ടുള്ള മാറഞ്ചടയൻ അഥവാ ജഡിലവർമ്മൻ പരാന്തകൻ ദക്ഷിണ കേരളം ആക്രമിക്കുകയും ചില വിജയങ്ങൾ നേടുകയും ചെയ്തു. അദ്ദേഹം തന്റെ 23-ാം ഭരണവർഷത്തിൽ മലനാട്ടു രാജാവിനെതിരായി വിജയകരമായിട്ടുള്ള ഒരാക്രമണം നടത്തിയതായിട്ടും അരുവിയൂർ കോട്ട നശിപ്പിച്ചതായിട്ടും കഴുകുമല ശാസനത്തിൽ പറയുന്നുണ്ട്. ഈ ശാസനത്തിൽ പറയുന്ന മലനാട്ടു രാജാവ് കരുനന്ദനായിരിക്കണം. ആയ് രാജാക്കന്മാരുടെ തലസ്ഥാനമായ വിഴിഞ്ഞവും മാറഞ്ചടയൻ പിടിച്ചതായി മദിരാശി മ്യൂസിയം ശാസനങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാൽ ആയ് രാജാവ് പാണ്ഡ്യരുടെ ഭീഷണിക്ക് അനായാസം കീഴടങ്ങിയതായിട്ട് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്നാൽ മാറഞ്ചടയൻ ആദ്യത്തെ ആക്രമണത്തിനു ശേഷം 10-ലധികം വർഷങ്ങൾ കൂടി വിഴിഞ്ഞത്തിന് സമീപമുള്ള പ്രദേശങ്ങളിൽ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു എന്ന് തിരുവനന്തപുരം ശിലാശാസനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ശ്രീ മാറ ശ്രീ വല്ലഭൻ വിഴിഞ്ഞത്ത് ഒരു വിജയം നേടിയതായിട്ട് പറയുന്നുണ്ട്. പ്രൊഫസർ KA Neelakanta Shastri ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കീഴടക്കിയ സ്ഥലങ്ങൾ സ്ഥിരമായി ഉറപ്പിച്ചിട്ടില്ല എന്നും അവ ആദ്യത്തെ സന്ദർഭം ഉപയോഗിച്ച് സ്വാതന്ത്ര്യം നേടാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാമെന്നതിന്റെ തെളിവാണ് വിഴിഞ്ഞത്തെ പടയോട്ടങ്ങൾ എന്നും പറയുന്നുണ്ട്. ഏതായാലും പാണ്ഡ്യാധിപത്യം അംഗീകരിക്കാൻ ആയ് രാജാക്കന്മാർ തയ്യാറായിരുന്നില്ല. അവർ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സമരം ചെയ്യാൻ സന്നദ്ധരായി.
മഹോദയപുരത്തെ ചേരന്മാരുമായിട്ട് അവർ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചേരന്മാർ അവരെ പാണ്ഡ്യർക്കെതിരായ യുദ്ധത്തിൽ സഹായിക്കുകയും ചെയ്തിരിക്കണം. കരുനന്ദനെ പിന്തുടർന്ന് അധികാരത്തിൽ വന്നത് കരുനന്ദരുമൻ ആയിരിക്കാം എന്ന് ഊഹിക്കാനേ പറ്റുന്നുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നില്ല. കരുനന്തടക്കൻ. ആയി രാജവംശത്തിലെ പിന്നത്തെ പ്രധാന രാജാവ് കരുനന്തടക്കൻ ആയിരുന്നു. 857 ടു 885 വരേക്കുമാണ് അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം. 9-ാം നൂറ്റാണ്ട്. രാജ്യം ഇപ്പോൾ വടക്ക് തൃപ്പാപ്പൂർ മുതൽ തെക്ക് നാഗർകോവിൽ വരെ ആയിരുന്നു. വിഴിഞ്ഞമായിരുന്നു ആസ്ഥാനം. പാർത്ഥിവശേഖരപുരത്തെ അഥവാ പാർത്ഥിവപുരത്തെ വിഷ്ണു ക്ഷേത്രം കരുനന്തടക്കനാണ് നിർമ്മിച്ചത്. അദ്ദേഹത്തിന് ശ്രീവല്ലഭൻ എന്നുകൂടി പേരുണ്ടായിരുന്നതായിട്ട് ഹജൂർ ശാസനത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മതത്തെയും വിജ്ഞാനത്തെയും പ്രോത്സാഹിപ്പിക്കാൻ ഇദ്ദേഹത്തിനുണ്ടായിരുന്ന സവിശേഷ താൽപ്പര്യത്തിന്റെ തെളിവാണ് ഈ ശാസനം. കരുനന്തടക്കൻ മുഞ്ചിറ സഭക്കാരുടെ പക്കൽ നിന്ന് ഉഴക്കുടിവിള എന്ന സ്ഥലം വാങ്ങി അതിന്റെ അതിർത്തി നിശ്ചയിച്ച് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും വിഷ്ണുവിനെ പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രത്തിനു ചുറ്റും പാർത്ഥിവശേഖരപുരം എന്ന ഗ്രാമം സ്ഥാപിക്കുകയും ചെയ്തതായിട്ട് ഈ ശാസനത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം അവിടെ ഒരു ശാല അഥവാ വേദപാഠശാലയും സ്ഥാപിച്ചിരുന്നു. 95 നമ്പൂതിരി വിദ്യാർത്ഥികൾക്ക് അഥവാ ചട്ടർക്ക് സൗജന്യമായ താമസവും ഭക്ഷണവും പഠന സൗകര്യവും അദ്ദേഹം ഏർപ്പാട് ചെയ്തു. സുപ്രസിദ്ധമായ കാന്തളൂർ ശാലയുടെ സ്ഥാപകൻ കരുനന്തടക്കൻ ആണെന്ന് കരുതപ്പെടുന്നുണ്ട്. വിക്രമാദിത്യ വരഗുണൻ. വിക്രമാദിത്യ വരഗുണൻ 855 ടു 925 AD ആയിരുന്നു. കരുനന്തടക്കന്റെ അനന്തരഗാമിയായിരുന്നു ഈ വിക്രമാദിത്യ വരഗുണൻ. തെക്കേ ഇന്ത്യയിൽ പാണ്ഡ്യരും ചോളരും തമ്മിൽ രാഷ്ട്രീയാധികാരത്തിന് വേണ്ടി നടത്തിയ സമരം നിർണായകമായ രീതിയിൽ അദ്ദേഹത്തിന്റെ ഭരണത്തെയും ബാധിച്ചിരുന്നു. പരാന്തക ചോളൻ 907 ടു 995 AD അഥവാ 10-ാം നൂറ്റാണ്ടിൽ കേട്ടോ. പാണ്ഡ്യ രാജാവായ മാറവർമ്മൻ രാജസിംഹനെ രണ്ടാമനെ തോൽപ്പിക്കുകയും പാണ്ഡ്യരാജ്യം ചോള സാമ്രാജ്യത്തിൽ ചേർക്കുകയും ചെയ്തിരുന്നു. നാഞ്ചിനാടും ചോള ഭരണത്തിലായി. രാജസിംഹൻ സിലോണിലേക്ക് പലായനം ചെയ്യുകയും അവിടെ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ ജന്മഭൂമിയായ കേരളത്തിൽ അഭയം തേടുകയും ചെയ്തു. ചോളർക്കെതിരായ യുദ്ധത്തിൽ പാണ്ഡ്യരെ വിക്രമാദിത്യ വരഗുണൻ സഹായിച്ചതായിട്ട് കരുതപ്പെടുന്നു. വിക്രമാദിത്യ വരഗുണൻ അനുവർത്തിച്ചു പോന്ന മതസഹിഷ്ണുതാ നയത്തിനു തെളിവാണ് അദ്ദേഹത്തിന്റെ പാലിയം ശാസനം. ചേര സാമ്രാജ്യത്തിലെ സുപ്രസിദ്ധ ബുദ്ധകേന്ദ്രമായിരുന്ന തിരുമൂലപദം അഥവാ ശ്രീമൂലവാസത്തിന് ഈ ശാസനപ്രകാരം, ശാസനത്തിന്റെ പേര് പാലിയം ശാസനമെന്നാണ്. ഈ ശാസനപ്രകാരം ദക്ഷിണ കേരളത്തിലെ ഒട്ടേറെ ഭൂസ്വത്ത് അദ്ദേഹം ദാനം ചെയ്യുന്നു. ഇങ്ങനെ ദാനം ചെയ്ത ഭൂമിയുടെ സംരക്ഷക ഭാരം അദ്ദേഹം വീരകോതയെ ഏൽപ്പിച്ചു. ഗോദരവിവർമ്മയുടെ കാലത്ത് കോയിലധികാരികൾ എന്ന സ്ഥാനം വഹിച്ച യുവരാജാവായിരുന്നു വീരകോത എന്നറിയപ്പെടുന്ന ഇന്ദുഗോദവർമ്മ.
വിക്രമാദിത്യ വരഗുണന്റെ ഈ ഭൂദാനം ഒറ്റപ്പെട്ട ഒരു ധർമ്മപ്രവൃത്തി ആയിരുന്നില്ല. ശത്രുക്കൾക്കെതിരായ യുദ്ധത്തിലുണ്ടായ പരാജയങ്ങളും നൈരാശ്യങ്ങളുടെയും ഫലമായിട്ട് ക്ഷേത്രങ്ങൾക്കും ധർമ്മസ്ഥാപനങ്ങൾക്കും ഭൂമി ദാനം നൽകുക എന്നൊരു പൊതുനയം അഥവാ ഭൂദാനം അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. അതിന്റെ ഒരു ഭാഗമായിരുന്നു ഈ ദാനവും. രാജാക്കന്മാരുടെ അടുത്ത തലമുറകൾ ഈ ദാനഭൂമിയെ ശുഷ്കാന്തിയോടെ കാത്തുകൊള്ളണമെന്ന് അദ്ദേഹം ശാസനത്തിൽ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഈ ഭൂമിയെ ധർമ്മപത്നിയെ എന്ന പോലെ ഹൃദയത്തിൽ വെച്ച് സൂക്ഷിക്കുകയും കാലാകാലങ്ങളിൽ മറ്റുള്ളവർ അനുഭവിക്കാനിടവരാത്ത വിധം പാലിച്ചു കൊള്ളുകയും വേണം. നിങ്ങളുടെ മനസ്സ് സൽക്കർമ്മങ്ങളിൽ നിരതമാകട്ടെ. കാലൻ വായു പിളർന്നും കാലവും പാർത്ത് ചുറ്റിത്തിരിയുന്നു. അദ്ദേഹത്തിന് ആനുകൂല്യം ചെയ്യാനെന്ന പോലെ പിതാവായ സൂര്യൻ ഗതിവേഗത്താൽ നിങ്ങളുടെ ശേഷിച്ച ജീവിതവും തിടുക്കത്തിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വാക്കുകളിൽ കാലൻ എന്ന് അദ്ദേഹം പിതാവായിട്ടുള്ള സൂര്യൻ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ പരാന്തക ചോളനെയും അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ആദിത്യ ചോളനെയും പരാമർശിക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു. ആയ് രാജവംശത്തിന്റെ അവസാനം. വിക്രമാദിത്യ വരഗുണന്റെ മരണശേഷം ആയ് വംശത്തിന് പ്രത്യേക രാജവംശം എന്നുള്ള പദവി നഷ്ടപ്പെടുകയും ആ രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങൾ ചേര സാമ്രാജ്യത്തിന്റെ വേണാട്ടു വിഭാഗത്തിലാവുകയും ചെയ്തു. ചേരാധിപത്യത്തിലായിരുന്ന കാന്തളൂറും വിഴിഞ്ഞവും ചോളന്മാർ അധീനപ്പെടുത്തിയതായിട്ട് 10-ാം നൂറ്റാണ്ടിലെ ശാസനങ്ങളിൽ പറയുന്നുണ്ട്. അക്കാലത്തെ ശാസനങ്ങളിൽ നിന്നൊന്നിലും ആയ് രാജ്യത്തെ ഒരു പ്രത്യേക ശക്തിയായിട്ട് പരാമർശിച്ച് കാണുന്നില്ല. ആയ് രാജാക്കന്മാരുടെ കുലദേവാലയമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തിന് 10 മൈൽ വടക്കുള്ള തൃപ്പാപ്പൂർ താമസമാക്കിയിരുന്ന ഒരു ആയ് വംശ ശാഖ വേണാട്ടു ഭരിച്ചുകൊണ്ടിരുന്ന കീഴ്പേരൂർ സ്വരൂപത്തിൽ ലയിച്ചതായിട്ട് കരുതപ്പെടുന്നു. സാമൂഹിക ജീവിതവും സംസ്കാരവും എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ആയ് രാജാക്കന്മാരുടെ ശാസനങ്ങൾ അവരുടെ രാജ്യത്തിലെ രാഷ്ട്രീയവും സാമൂഹികവും മതപരവുമായിട്ടുള്ള സ്ഥിതിഗതികളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. അവിടെ രാജ്യാവകാശം പരമ്പരാഗതമായിരുന്നു. മക്കത്തായമായിരുന്നു പിന്തുടർന്നിരുന്നത്. രാജ്യം പല നാടുകളായും നാട് ദേശങ്ങളായും വിഭജിച്ചിരുന്നു. കിഴവൻ എന്ന ഉദ്യോഗസ്ഥനായിരുന്നു രാജാവിന്റെ നിർദ്ദേശപ്രകാരം നാടിന്റെ ഭരണകാര്യങ്ങൾ നോക്കിപ്പോന്നത്. ആയ് രാജാക്കന്മാർ രാജ്യത്തിന്റെ പ്രതിരോധ സജ്ജീകരണങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആയുധാഭ്യാസ ശാലകളുണ്ടായിരുന്നു. വിഴിഞ്ഞവും കാന്തളൂറും അവരുടെ പ്രധാന സൈനിക കേന്ദ്രങ്ങളായിരുന്നു. ശ്രീവല്ലപ്പെരും പണൈകൻ എന്ന സ്ഥാനപ്പേരുണ്ടായിരുന്ന വിഴിഞ്ഞത്തുകാരൻ അവിയലന്റെടക്കൻ കരുനന്തടക്കന്റെ ആയുധ നിർമ്മാതാവായിരുന്നതായിട്ട് തൃപ്പരപ്പു ശാസനത്തിൽ പറയുന്നുണ്ട്. ഏതു കുറ്റത്തിനും പിഴ ഈടാക്കുക എന്നതായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന ശിക്ഷ. നിയതമായ അളവിൽ സ്വർണമായി ഈടാക്കിയിരുന്ന ഈ പിഴ ക്ഷേത്രത്തിലോ രാജഭണ്ഡാരത്തിലോ അടക്കുകയായിരുന്നു പതിവ്. ഒരു പ്രധാന സ്ഥാപനമായിരുന്ന ക്ഷേത്രത്തിലെ സഭ എന്ന് പറയുന്നത് പ്രധാന സ്ഥാപനമായിരുന്നു.
ക്ഷേത്രത്തിലേക്കുള്ള ദാനങ്ങൾ സ്വീകരിക്കുക, ക്ഷേത്രത്തിലെ ചെലവുകൾ നടത്തുക മുതലായ എല്ലാ കാര്യങ്ങളും സഭകളാണ് നിർവഹിച്ചു പോന്നത്. വിദ്യാഭ്യാസത്തെയും വിജ്ഞാനത്തെയും ആയ് രാജാക്കന്മാർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശാലകൾ എന്ന് വിളിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ സാംസ്കാരിക ജീവിതത്തിൽ നല്ല പങ്കുവഹിച്ചിരുന്നു. ഓരോ ക്ഷേത്രത്തോടും അനുബന്ധിച്ച് ഓരോ ശാല ഉണ്ടായിരുന്നു. ആയ് രാജ്യത്തിലെ പ്രസിദ്ധി പെറ്റ വിദ്യാകേന്ദ്രങ്ങളായിരുന്നു കാന്തളൂരെയും പാർത്ഥിവപുരശേഖരപുരത്തെയും ശാലകൾ. ഈ ശാലകളിൽ ബ്രാഹ്മണ വിദ്യാർത്ഥികൾക്ക് താമസവും ഭക്ഷണവും സൗജന്യമായിരുന്നു. അവർ വേദങ്ങളുടെയും വിവിധ ശാഖകളിലും വിജ്ഞാനത്തിൻ്റെ മറ്റു മേഖലകളിലും അഭ്യസനം നടത്തി. നമ്പൂതിരി വിദ്യാർത്ഥികൾക്ക് മാത്രമേ പാർത്ഥിവശേഖരപുര ശാലയിൽ നിന്നും പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഹജൂർ ശാസനത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ശാലയിൽ 95 കലങ്ങൾ അഥവാ കലങ്ങൾ എന്ന് പറയുന്നത് ഉണ്ണുന്ന പാത്രങ്ങൾ, അതായത് സ്ഥാനങ്ങൾ, പഴീണ ചരണം, തൈത്തിരീയ ചരണം, തലവകാര ചരണം എന്നീ മൂന്ന് ചരണങ്ങൾക്കായിട്ട് വിഭജിച്ചിരുന്നു. തലവകാര ചരണം എന്നീ മൂന്ന് ചരണങ്ങളൊക്കെയായിട്ട് വിഭജിച്ചിരുന്നു. കർശനമായിരുന്നു ശാലയിലെ അച്ചടക്കം. വിദ്യാർത്ഥികളുടെ സ്വഭാവത്തിൽ സാൻമാർഗികത വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഹജൂർ ശാസനത്തിൽ നിന്നും മനസ്സിലാക്കാം. അതിലുള്ള ശിക്ഷാ നിയമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ശിക്ഷാ നിയമങ്ങളിൽ ചുരുക്കം ഇതാണ്. ശാലകളിലും പരിസരങ്ങളിലും അസഭ്യഭാഷണം പാടില്ല. കലഹങ്ങളും കയ്യേറ്റങ്ങളും കഠിന ശിക്ഷയ്ക്ക് അർഹമാണ്. അന്തേവാസികൾ അക്രമായുധങ്ങൾ കൊണ്ട് നടക്കാൻ പാടില്ല. ഏതു രീതിയിലുള്ള ചൂതാട്ടവും കുറ്റകരമാണ്. ചൂത് കളിക്കുന്ന വിദ്യാർത്ഥിക്ക് ഒരു ദിവസത്തേക്ക് ഭക്ഷണം കൊടുക്കുകയില്ല. വിദ്യാർത്ഥി മന്ദിരങ്ങളിൽ വേലക്കാരികളെ നിയമിച്ചുകൂടാ. ഈ ചട്ടങ്ങൾ നീക്കുപോക്കില്ലാതെ പാലിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് കാന്തളൂർ, പാർത്ഥിവപുരം മുതലായ ആയ് രാജ്യത്തിലെ ശാലകൾ മാതൃകാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് കീർത്തി നേടിയിരുന്നു. ജനങ്ങൾ അക്കാലത്ത് മാതൃകാ വിദ്യാലയമായിട്ട് കണക്കാക്കുകയാൽ കാന്തളൂർ ശാലയെ ദക്ഷിണ നളന്ദ എന്നുപോലും വിശേഷിപ്പിച്ചിരുന്നു. നാട്ടിലെ ദേവാലയങ്ങളുടെ മേൽ ഭരണകൂടത്തിന് പ്രത്യേകം ശ്രദ്ധയുണ്ടായിരുന്നു. വിക്രമാദിത്യ വരഗുണൻ ശ്രീമൂലവാസ ബുദ്ധക്ഷേത്രത്തിന് ധാരാളം ഭൂമി ദാനം ചെയ്ത കാര്യം പാലയം ശാസനത്തിൽ നിന്നും കരുനന്തടക്കൻ പാർത്ഥിവ ശേഖരപുരത്ത് വിഷ്ണു ക്ഷേത്രം നിർമ്മിക്കുകയും ശാല ഏർപ്പെടുത്തുകയും ചെയ്തതായിട്ട് ഹജൂർ ശാസനത്തിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്. സാധാരണ ജനങ്ങളും ധർമ്മസ്ഥാപനങ്ങൾക്ക് ധനസഹായം ചെയ്യുന്നതിൽ വളരെ താല്പര്യമുള്ളവരായിരുന്നു. ഒരു സ്വകാര്യ വ്യക്തി തിരുച്ചാരണത്തുമലയിലെ ജൈനക്ഷേത്രത്തിലേക്ക് അഥവാ ജൈനക്ഷേത്രത്തിലേക്ക് വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ ദാനം ചെയ്തതായിട്ട് വിക്രമാദിത്യ വരഗുണൻ്റെ 28-ാം ഭരണവർഷത്തിലുണ്ടായ ചിതറാൽ ശാസനത്തിൽ പറയുന്നുണ്ട്. മറ്റൊരാൾ തിരുവിടൈക്കാട്ടു ശിവക്ഷേത്രത്തിലേക്ക് നന്ദാവിളക്കിന് 25 പശുക്കളെ ദാനം ചെയ്തതായിട്ട് തിരുവിടൈക്കാട്ട് ശാസനത്തിൽ നിന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ആയ് രാജവംശത്തിൻ്റെ അവസാന കാലത്ത് അവിടെ ബുദ്ധമതവും ജൈനമതവും ക്ഷയിക്കുകയും വൈഷ്ണവ മതം വികാസം പ്രാപിക്കുകയും ചെയ്തു.
വടക്ക് മഹോദയപുരത്തെ സമകാലികരായ കുലശേഖരന്മാർ ചെയ്തതുപോലെ ആയ് രാജാക്കന്മാരും ഹിന്ദുമതത്തിൻ്റെയും ഹൈന്ദവ സംസ്കാരത്തിൻ്റെയും സംരക്ഷണം ഏറ്റെടുത്തിരുന്നു. അവർ നിലവിലുള്ള ക്ഷേത്രങ്ങൾ കാത്തുസൂക്ഷിക്കുകയും പുതിയവ നിർമ്മിക്കുകയും ചെയ്തു. പാർത്ഥിവശേഖരപുരത്ത് കരുനന്തടക്കൻ നിർമ്മിച്ച വിഷ്ണു ക്ഷേത്രം ഇതിനുദാഹരണമാണ്. ആയ് രാജാക്കന്മാരുടെ പ്രത്യേക സംരക്ഷണത്തിലായിരുന്നു തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം. അവർ ഹിന്ദുമത ഭക്തരായിരുന്നുവെങ്കിലും ബുദ്ധക്ഷേത്രങ്ങൾക്കും വളരെ വലിയ രീതിയിൽ സംഭാവനകൾ നൽകിയിരുന്നു. ഇത് ആയ് രാജാക്കന്മാരുടെ ഭരണത്തിൽ ഒരു മതസഹിഷ്ണുത ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് പറയാൻ പറ്റും.